അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഹിജ്റ കലണ്ടറിലെ 8-ാം മാസമാണ് ഷഅ്ബാൻ. ഷഅ്ബാനിലെ 15-ാം രാവാണ് ബറാഅത്ത് രാവ് എന്നറിയപ്പെടുന്നത്. ഈ രാവിന് മറ്റു രാവുകളേക്കാൾ പുണ്യവും പവിത്രതയുമുണ്ട് എന്ന് വിശുദ്ധ ഖുർആനും ഹദീസും വ്യക്തമാക്കുന്നു. സൂറത്ത് ദുഹാനിലെ 3-ാം ആയത്ത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. ഇപ്പൊ സൂറത്ത് ദുഹാനിലെ 3-ാം ആയത്തിൽ പരാമർശിക്കുന്ന അനുഗ്രഹീത രാവ് ബറാഅത്ത് രാവാണെന്ന് നിരവധി ഖുർആൻ വ്യാഖ്യാതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇഖ്രിമ റളിയല്ലാഹു അൻഹു ഈ ആയത്ത് വ്യാഖ്യാനിച്ചു കൊണ്ട് പറയുന്നു, ഈ സൂക്തത്തിൽ പരാമർശിച്ച അനുഗ്രഹീത രാവ് ശഅ്ബാൻ പകുതിയുടെ രാവാണ്. ആ രാവിൽ ഒരു വർഷത്തേക്കുള്ള കാര്യങ്ങൾ തീരുമാനിക്കപ്പെടും. ജീവിച്ചിരിക്കുന്നവരെ മരണപ്പെട്ടവരിൽ നിന്ന് വേർതിരിച്ച് പട്ടിക തയ്യാറാക്കപ്പെടും. ഈ വർഷം ഹജ്ജ് കർമ്മം നിർവഹിക്കപ്പെടുന്നവർ ആരെല്ലാമാണ് നിശ്ചയിക്കപ്പെടും. ബറാഅത്ത് രാവിൻ്റെ ശ്രേഷ്ഠത വിവരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു, 5 സവിശേഷതകൾ ബറാഅത്ത് രാവിനുണ്ട്. ഒന്ന്, യുക്തിപൂർണമായ എല്ലാ കാര്യങ്ങളും അതിൽ തീരുമാനിക്കപ്പെടും. 2, ബറാഅത്ത് രാവിലെ ഇബാദത്ത് അതിമഹത്വമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ബറാഅത്ത് രാവിൽ കൂടുതൽ നിസ്കരിക്കുന്നവർക്ക് മലക്കുകൾ പാപമോചനം തേടും, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കും, ആപത്തുകളിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തും, പിശാചിൻ്റെ ചതിപ്രയോഗങ്ങളിൽ നിന്ന് അവനെ തട്ടിമാറ്റും. മൂന്നാമത്തേത്, ബറാഅത്ത് രാവിൽ അനുഗ്രഹം കൂടുതലായി വർഷിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമത്തിൻ്റെ എണ്ണമനുസരിച്ച്, അതായത് കൽബ് ഗോത്രം അവരുടെ ആടുകൾക്ക് രോമം കൂടുതലുണ്ടാകും. അപ്പൊ കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമത്തിൻ്റെ എണ്ണമനുസരിച്ച് ഈ രാത്രിയിൽ അഥവാ ബറാഅത്ത് രാവിൽ അള്ളാഹു എൻ്റെ സമുദായത്തിന് അനുഗ്രഹം ചൊരിയുമെന്ന് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. നാലാമത്തെ മഹത്വം, പ്രത്യേകം പാപമോചനം നൽകപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ബറാഅത്ത് രാവിൽ എല്ലാ മുസ്ലിങ്ങൾക്കും അള്ളാഹു ദോഷങ്ങൾ പുറത്തു കൊടുക്കും, 5 വിഭാഗം ആളുകൾക്കൊഴികെ. ഒന്ന്, മദ്യപാനം ശീലമാക്കിയവർ, മനസ്സിൽ വിദ്വേഷം പേറി നടക്കുന്നവർ, വ്യഭിചാരം പതിവാക്കിയവർ, മാതാപിതാക്കളെ വെറുപ്പിച്ചവൻ, ജ്യോത്സ്യൻ എന്നീ 5 വിഭാഗങ്ങളല്ലാത്ത എല്ലാ മുസ്ലിങ്ങൾക്കും അള്ളാഹു ദോഷങ്ങൾ പുറത്തു കൊടുക്കും. ഇനി അഞ്ചാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമുദായത്തിന് വേണ്ടി ശുപാർശ ചെയ്യാനുള്ള അധികാരം പൂർണ്ണമായി നൽകപ്പെട്ടത് ശഅ്ബാൻ 15-നാണ്. ശഅ്ബാൻ 13-ന് ശുപാർശക്കുള്ള 1/3 അധികാരവും, ശഅ്ബാൻ 14-ന് 2/3 അധികാരവും, ശഅ്ബാൻ 15-ന് പൂർണ്ണ അധികാരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകുകയായിരുന്നു. ഇതിനായി പ്രസ്തുത 3 രാവുകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ സമയം പ്രാർത്ഥിച്ചിരുന്നതായും ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ശഅബാൻ പകുതിയുടെ രാവിൽ ബഹുദൈവ വിശ്വാസിയും കുഴപ്പക്കാരനുമല്ലാത്ത എല്ലാവർക്കും അള്ളാഹു കാരുണ്യം ചൊരിയുകയും ദോഷങ്ങൾ പുറത്തു കൊടുക്കുകയും ചെയ്യും. ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 5 രാവുകളിലെ പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കാതിരിക്കുകയില്ല. അതിലൊന്ന് വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവ് ആഴ്ച തോറും ആവർത്തിച്ചു വരുന്നു. മറ്റൊന്ന് റജബ് 1-ാം രാവ്, മറ്റൊന്ന് ലൈലത്തുൽ ഖദർ, പെരുന്നാൾ രാവ്, ബറാഅത്ത് രാവ് എന്നിങ്ങനെ പെരുന്നാൾ രാവ് അതൊക്കെ ദുആക്ക് ഇജാബത്തുള്ള രാവാണ്. ലൈലത്തുൽ അതേ പ്രകാരം ബറാഅത്ത് രാവ് ദുആക്ക് ഇജാബത്തുള്ള രാവാണ്. ബറാഅത്ത് രാവ് ഉൾക്കൊള്ളുന്ന ബറാഅത്ത് രാവ് നമ്മൾ നേരത്തെ പറഞ്ഞു, അത് ശഅബാൻ 15-ന്റെ രാവാണ്. അപ്പോൾ ബറാഅത്ത് രാവ് ഉൾക്കൊള്ളുന്ന ശഅബാൻ മാസത്തെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷിപ്പിച്ചത് ശഅബാനു ഷഹ്രി റജബുൻ ഷഹ്റുല്ലാ ശഅബാനു ഷഹ്രി വ റമളാനു ഷഹ്റു ഉമ്മത്തി. അപ്പോൾ ബറാഅത്ത് രാവ് ഉൾക്കൊള്ളുന്ന ശഅബാൻ മാസത്തെ എൻ്റെ മാസം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകളിൽ ഒന്നായ ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കി കാണിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താല്പര്യവും തൃപ്തിയും പരിഗണിച്ചുകൊണ്ട് മാനിച്ചുകൊണ്ട് കഅബയെ കിബിലയാക്കി നിശ്ചയിച്ചതും ശഅബാൻ മാസത്തിലാണ്. അതേ പ്രകാരം തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലാനുള്ള കൽപ്പനയുള്ള ആയത്താണ് ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഈ ആയത്ത് അവതരിച്ചതും ഈ മാസത്തിലാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ധാരാളം സംഭവങ്ങൾ ഈ മാസത്തിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ശഅബാനു ഷഹ്രി എന്ന് വിശേഷിപ്പിച്ചത്. ഏതായാലും വളരെ മഹത്വമേറിയ രാവാണ് ബറാഅത്ത് രാവ് എന്നതിൽ ആർക്കും സംശയമില്ല. ആ രാവിൽ ധാരാളം നന്മകൾ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ബറാഅത്ത് രാവിൽ 3 യാസീൻ ഓതുക, സൂറത്തു ദുഹാൻ ഓതുക, മറ്റ് അദ്കാറുകളൊക്കെ ചൊല്ലുക, ഇതൊക്കെ വലിയ മഹത്വമുള്ള കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ധാരാളം നന്മ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.